Sunday class.
Good.
Good afternoon, doctor.
നമസ്കാരം.
എൻ്റെ പേര് അനന്തകൃഷ്ണൻ. സോ ഞാനിപ്പോൾ currently PG second year, ഇപ്പോൾ നെക്സ്റ്റ് മന്ത്സ് ക്ലാസ് തുടങ്ങും in economics. So South Asian University ഡൽഹിയിലാണ്. സോ കറന്റ് ഞാനിപ്പോൾ ഈ വെക്കേഷനിൽ, ഇപ്പോൾ സമ്മർ വെക്കേഷൻ ആണ്. അപ്പോൾ ഞാൻ CFA level 1 preparation start ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ ആഫ്റ്റർ my masters, like ഒരു വർഷം വർക്ക് എക്സ്പീരിയൻസ് കിട്ടിയിട്ട് ലൈക്ക് സിറ്റുവേഷൻ അപ്രോപ്രിയേറ്റ് ആണെങ്കിൽ ലൈക്ക് MBAക്ക് പോകാനാണ്. So like economics with MBA with CFA നല്ലൊരു കോംബോ ആണെന്ന് വിചാരിക്കും. സോ അതാണ് എൻ്റെ ഒപ്പീനിയൻ. സോ അതാണ് ഞാൻ ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
Good, wonderful.
So like any other like opportunities, like any other scope like?
അല്ല, ഞാനൊക്കെ സാധാരണ പ്രിഫർ ചെയ്യാം, നിങ്ങൾ ഏത് കമ്പനി പോയാലും you are going to handle a lump sum of money.
ആ.
ഇന്ത്യയിലെ ഏറ്റവും റിച്ചസ്റ്റ് എന്ന് പറയുന്ന ഗവൺമെന്റ് ആണ്. So when you get into Indian Economic Service ഒക്കെ ആണെങ്കിൽ you will grow at a highest level.
ആ.
അപ്പോൾ ഇന്ത്യൻ എക്കണോമിക് സർവീസ് ഒക്കെ കുറച്ച് ടഫാണ്.
ആ.
കിട്ടുകയാണെങ്കിൽ that you get into അത്തരം ഓഫീസുകൾ, പ്ലാനിംഗ് കമ്മീഷനിലും ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ മാസ്റ്റേഴ്സ് ചെയ്യുമ്പോൾ തന്നെ അത് കഴിഞ്ഞാൽ you could look at ഏതെങ്കിലും വലിയ വലിയ പ്രോജക്റ്റുകളും ഇന്റേൺഷിപ്പ് കിട്ടാനുള്ള സാധ്യതകൾ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ കുറേ പ്രോജക്റ്റുകളൊക്കെ ഡ്രീം ചെയ്ത് ചുമ്മാ പ്രോജക്റ്റ് ഉണ്ടാക്കുക, find a problem and find a solution.
പിന്നെ ആ.
അപ്പൊ നിങ്ങൾക്ക് അതിനുള്ള ഒരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോന്നറിയും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഒരു മെമ്പർ ഓഫ് പാർലമെന്റ് ഉണ്ട് കൊല്ലത്ത്,
ആ.
അദ്ദേഹത്തിന് എങ്ങനെ ഒരു സബ്മിറ്റ് ചെയ്യാൻ പറ്റും, അവിടുത്തെ കൊല്ലത്തെ എങ്ങനെ എക്കണോമിക്കലി ഗ്രോത്ത് ഉണ്ടാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുക.
ആ.
Go and submit to him.
ആ.
ഈ MP മാർക്കൊക്കെ മാസ്റ്റേഴ്സ് കഴിഞ്ഞവരെ ഇന്റേൺഷിപ്പിനൊക്കെ എടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. അണ്ടർസ്റ്റുഡ്?
ഇന്റേൺഷിപ്പും ലൈക്ക് ചെയ്യണമെന്നുണ്ട് കുറെ.
അതെ, അത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. മെമ്പർ ഓഫ് പാർലമെന്റിന്റെ കൂടെയൊക്കെ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ you get into a different class.
അതാണ്.
ആ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് you can even apply for abroad for masters.
ആ.
അവരുടെ റെക്കമെൻഡേഷൻസ് വരും. അപ്പോൾ നമ്മുടെ സാധാരണ ക്ലാസ് ഈ MBA ഒക്കെ in a time you can go through.
ആ.
ഇതിപ്പോ കിട്ടിയില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. ആ ഡൽഹി എന്നുള്ളതിന്റെ ഒരു സ്കോപ്പ് ഉണ്ട്. See, I cannot suggest to somebody who is doing in some normal university in Kerala.
ഡൽഹിയിലെ എക്സ്പോഷറും
ഡൽഹിയിൽ എക്സ്പോഷർ ഉണ്ട്, you have language. കാരണം കേരളത്തിലെ MP മാരൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുന്നത് അവരുടെ ലാംഗ്വേജും കേരളത്തിൽ നിന്നുള്ള സ്റ്റുഡന്റിനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ they prefer do that. പിന്നെ there are international, നമ്മുടെ യുണൈറ്റഡ് നേഷൻസിന്റെ സർവീസും ഉണ്ട്.
ഉണ്ട്.
അത് വൺസ് ഇൻ 4 ഇയേഴ്സ് എങ്ങാണ്ടാണ് അഡ്വർടൈസ്മെന്റ് വരിക.
പിന്നെ IMF ഉണ്ട്, വേൾഡ് ബാങ്ക്.
IMF ഉണ്ട്. അപ്പോൾ ഈ ജോബ് എന്ന് പറയുന്നത് get into not a normal job but get into ആ സ്റ്റാൻഡേർഡിലുള്ള ജോബിലേക്ക് കയറിയില്ലെങ്കിൽ ഇവിടെ പെട്ടുപോകും,
ആ,
ട്രാപ്പ് ആവും.
പിന്നെ സ്പോർട്സ്
പിന്നെ MBAക്ക് പോകുന്നത് എവിടെയാണ് എന്നുള്ളത് വലിയൊരു
ഇൻസ്റ്റിറ്റ്യൂഷൻ IIM ആണ് ലൈക്ക് ടാർഗറ്റ് ചെയ്യുന്നത്.
ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല. IIMലൊക്കെ ഫ്രഷേഴ്സിന് കിട്ടാൻ അതുകൊണ്ടാണ് ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പക്ഷേ അത് നല്ലതാണ് പ്രോബബ്ലി. പക്ഷെ IIMലൊക്കെ എത്തുന്നവർ മിക്കവാറും ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഉള്ളവരും ഒക്കെയാണ്. കാരണം വലിയ ഒരു അക്കാഡമിക് എക്സലൻസ് എന്ന് പറയുന്ന ഒരു സംഭവമല്ല IIMൽ. They look for some CEO job, CFO job ഒക്കെയാണ്.
പ്രാക്ടിക്കൽ
അതിന് പകരം there are lot of universities abroad.
Abroad നോക്കുന്നുണ്ട്.
അതിനുള്ള പ്രിപ്പറേഷൻസും വേണം ഇപ്പൊ തന്നെ. GRE ആണെങ്കിൽ GRE, IELTS ആണെങ്കിൽ IELTS, maybe CAT, GMAT, ഏതാ വേണ്ട വെച്ചാൽ ഒക്കെ ചെയ്യണം.
ആ, ലൈക്ക് ഫസ്റ്റ്ലി വർക്ക് എക്സ്പീരിയൻസിൽ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്.
അല്ല, അത് ഡിപ്പെൻഡ്സ്. അക്കാഡമിക് ആണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ. പിന്നെ internship is good enough work എക്സ്പീരിയൻസിനെക്കാളും.
ആ
വർക്ക് ചെയ്തിട്ട് ഒരു ഫീൽഡിലേ കിട്ടുള്ളൂ നിങ്ങൾക്ക്. Internship you can do at 4-5 places.
ആ
ഇന്റേൺഷിപ്പും വർക്ക് എക്സ്പീരിയൻസും എൻറ്റയർലി ഡിഫറെന്റ്. വർക്ക് എന്ന് പറഞ്ഞാൽ you get salary paid, otherwise you get some normal pet payment, അത്രയല്ലേ ഉള്ളൂ വ്യത്യാസം. പിന്നെ do extra courses as much as you can in any field of your interest.
ആ, ലൈക്ക് CFA app തുടങ്ങിയിട്ടുണ്ട്, ലൈക്ക് 3 ലെവൽസ് കംപ്ലീറ്റ് ചെയ്യണം.
അല്ല, ഈ ചെയ്യുന്ന CFAയുടെ same paper you can look at MOOC, massive open online courses, and join in international universities.
Oh
That means you are making a association with those universities as a student. അപ്പൊ നാളെ എന്തെങ്കിലും ഫെലോഷിപ്പോ ഇന്റേൺഷിപ്പിനോ ഒക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് this will become a credit for you. പിന്നെ നാളെ എബ്രോഡിൽ അവിടെ കിട്ടണം എന്ന് വിചാരിക്കും. നമ്മളൊരു SOP അയക്കുന്ന സമയത്ത് already I know your university because I have done this many programs from you. Parallelly ഏത് പഠിക്കുന്ന ഇപ്പൊ പഠിക്കുന്ന സബ്ജക്റ്റുകളും ഇപ്പൊ ചെയ്യുന്ന സബ്ജക്റ്റുകളും എന്തൊക്കെ എക്സാം എഴുതാനുണ്ടോ ആ സബ്ജക്റ്റ് തന്നെ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിൽ parallelly join at least 5 to 10 programs. അപ്പോൾ ഒരു വർഷം കൊണ്ട് you can have more than 100 200 certificates with you. That will give you lot of credit. പിന്നെ government fellowships are also there. ഇപ്പൊ എവിടെയെങ്കിലൊക്കെ ജോയിൻ ചെയ്യുക. ഈ വർക്ക് ചെയ്യുന്നവർക്ക് ഗവൺമെന്റ് ഫെലോഷിപ്പും എബ്രോഡ് സ്കോളർഷിപ്പൊന്നും കിട്ടില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ PhDക്കോ എന്തിനൊക്കെ ചേർന്നു എന്ന് വിചാരിക്കുക, then you can apply for this. Government related, academic related ആയിട്ടുള്ള എന്തിലെങ്കിലും ആണെങ്കിൽ you can always look for a scholarship abroad. അത് 1 ഇയർ സ്കോളർഷിപ്പ് കിട്ടുകയാണെന്ന് വിചാരിക്കുക, go and get an experience.
ആ
That's a great exposure.
ആ സമയത്ത് അവർ മറ്റേ ഇതൊന്നും ചോദിക്കില്ല, നിങ്ങളുടെ GREയും IELTSും ചോദിക്കുന്നില്ല. അതിന് അതൊരു ക്രൈറ്റീരിയ ആണെങ്കിലേ അവർ ചോദിക്കുള്ളൂ.
ആ, like പുറത്ത്,
Once you are a scholarship fellow, you are a scholar.
Okay, like പുറത്ത് പോവാണെങ്കിൽ ലൈക്ക് ടോഫലൊക്കെ UKയില്.
അത് ടോഫലൊക്കെ ഇപ്പം മിക്കവാറും എല്ലാവരും നിർത്തി, ഇപ്പൊ IELTS ആണ്.
ലൈക്ക് ഞാൻ 2-3 ഇയേഴ്സ് ബാക്ക് ടോഫൽ കൊടുത്തായിരുന്നു. ലൈക്ക് ആഫ്റ്റർ 12th abroad പോകാനായിരുന്നു. പിന്നെ കോവിഡ് വന്ന്.
ഇപ്പൊ എല്ലാവരും എടുക്കുന്നത് IELTS ആണ്. ടോഫലും ഉണ്ട് ചില രാജ്യങ്ങളൊക്കെ, ബട്ട് IELTS compulsory ആയിട്ടുള്ള ചില രാജ്യങ്ങളുണ്ട്. ടോഫൽ കമ്പൽസറി എവിടെയില്ല. IELTS is good enough.
പിന്നെ എന്റെ വേറെ ഇൻട്രസ്റ്റ് വെച്ചാൽ സ്പോർട്സ് ഭയങ്കര ലൈക്ക് ഒരു അഡിക്ഷൻ കണക്കാ. സോ ലൈക്ക് എന്റെ പഠിക്കുന്നത് എക്കണോമിക്സും ഫൈനാൻസും, അത് വെച്ച് സ്പോർട്സ് റിലേറ്റഡ് എന്തെങ്കിലും ചെയ്യാനും കൂടെ ഒരു സൈഡ് ബൈ സൈഡ് നോക്കണമെന്നുണ്ട്. Because sports എനിക്ക് ഭയങ്കര ഇതാണ്. സോ ക്രിക്കറ്റ്.
ഏതാ സ്പോർട്സിൽ? ക്രിക്കറ്റാണ്.
ആ.
ക്രിക്കറ്റ് സ്പോർട്സ് അല്ല, ക്രിക്കറ്റ് എന്റർടൈൻമെന്റും ബിസിനസ്സുമാണ്.
ആ, right now.
Sports, cricket is not a sports actually. അതുകൊണ്ടാണ് എന്റർടൈൻമെന്റ് ആയിട്ട് കാണുന്നത്.
ആ.
കാരണം ആൾക്കാർ കണ്ടിട്ടാണല്ലോ സമയം കളയുന്നത്.
ആ.
സ്പോർട്സ് എന്ന് പറയുന്നത് കളിച്ച് കളയേണ്ട സമയമല്ലേ.
ആ.
ഫിസിക്കൽ എക്സർസൈസ് ആണ് സ്പോർട്സ്.
ആ, ലൈക്ക് ഫോർ മീ.
അതെ. അപ്പോൾ അതിൽ എനിക്ക് വലിയ വിവരമൊന്നുമില്ല, പക്ഷെ സ്പോർട്സ് മാനേജ്മെന്റ് ഒക്കെ പാസ്സായിട്ടുള്ള ആൾക്കാരുണ്ട് എൻ്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ, എൻ്റെ കൂടെ പഠിച്ചു.
ഉണ്ട്. ലൈക്ക് ഇന്ത്യയിൽ സ്കോപ്പ് കുറവാന്ന് തോന്നുന്നു അബ്രോഡ് കമ്പയർ ചെയ്യുമ്പോൾ. സോ
അല്ല, ഉണ്ടാവാം. എല്ലാത്തിലും എക്കണോമിക്സ് ഇല്ലാത്ത ലോകത്തിലൊന്നുമില്ലല്ലോ. കാരണം കളിക്കാരെയൊക്കെ ഓപ്ഷൻ ചെയ്ത് വെക്കുന്ന കാലല്ലേ ഇത്.
അതെ.
Okay, I am not very sure, but yes, there could be some chances.
Like as of now എന്റെ തീർന്നുണ്ട്.
Good enough. All India സർവീസും ട്രൈ ചെയ്യുന്നതാണ്. ഇന്ത്യൻ എക്കണോമിക് സർവീസ് ട്രൈ ചെയ്യുന്നതിന് ഇക്വലന്റ് ആയിട്ട്, provided you have some taste in that.
ആ. ആ.
കാരണം ഏറ്റവും നല്ലത് റവന്യൂ എന്നൊക്കെ പറയുന്നത് കലക്ടറുടെ കയ്യിലല്ലേ.
ആ, റവന്യൂ.
സോ റവന്യൂ is നിങ്ങളുടെ എക്സ്പോഷർ, നിങ്ങളുടെ കഴിവ്. പിന്നെ അത് മാത്രമല്ല, depends on your bent. Civil service കഴിഞ്ഞാൽ you don't have to become normal civil service ആവണമെന്നില്ല. They will send you abroad for higher studies. There are research programs, academic ആയിട്ടുണ്ട്. നാളെ tomorrow you may be getting posted as no CEO of a company, MD of a company. Paper മില്ലിന്റെ ചീഫൊക്കെ ആവുന്നത് കേരളത്തിലൊക്കെ സാധാരണ IPSകാരും അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഗവൺമെന്റ് എന്റർപ്രൈസസിന്റെ ഒക്കെ ടോപ്പിലൊക്കെ എത്തുമ്പോൾ they look at your masters in your subject. ഇന്ന സബ്ജക്റ്റിലാണ്, ഇന്നൊക്കെയാണ് നിങ്ങളുടെ ക്രെഡൻഷ്യൽ എന്നൊക്കെ അവർ they record it perfectly well. So all the best.
Thank you, doctor.
Doctor, ട്രാവലിംഗ് കൊല്ലമൊക്കെ വരാറുണ്ടോ?
ഞാൻ അടുത്ത കാലത്ത് കോട്ടയത്തുണ്ടായിരുന്നു. ആരെങ്കിലൊക്കെ വിളിച്ച് പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുമ്പോഴാണ് വരിക. Last month I was there in Kottayam almost 5 days. ആലപ്പുഴയിൽ ഒരു 2 ദിവസം. ഇപ്പൊ കഴിഞ്ഞ മിഞ്ഞാന്ന് വന്നതേ ഉള്ളൂ. 3-4 days. When you are contacting me, I was travelling in Cochin.
കൊച്ചിയിലാ.
കൊച്ചിയിലെ ABC channel എന്ന് പറയുന്ന അവരുടെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വിളിച്ചതാണ്. ആരെങ്കിലൊക്കെ വിളിക്കുമ്പോഴാണ് നാട്ടിലേക്ക് വരിക. അതിന് മുമ്പ് 2 months back I was there in Thiruvananthapuram for a week. അത് കുറച്ച് കുട്ടികളും പാരൻസും ഒക്കെ ആയിട്ട് somebody wanted a solution for their problem. അപ്പം അവർ വരുന്ന സമയത്ത് I do A group ആക്ടിവിറ്റിയിലാണ് നമുക്ക് പെർഫോം ചെയ്യിപ്പിക്കാൻ പറ്റുക.
ആ, മനസ്സിലായി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരുടെ, they had a huge house. അപ്പം അവിടെ ഒരു 3 ദിവസം കുറേ പേരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ ഓർഗനൈസ് ചെയ്യുമ്പോൾ I keep coming. കൊല്ലത്ത് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ABC channel വന്ന സമയത്ത് അടൂര് they have a huge house. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ നടത്താൻ പറ്റുമോ, ക്യാമ്പ് നടത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെയൊക്കെ നടക്കുമ്പോ നമുക്കൂടെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും.
ഒന്നാവോ, generally I put as my status. കാരണം കുറേ പേരുള്ളത് കൊണ്ട് I may not be able to individually connect, but I put on my status. ഈ എൻ്റെ ഷെഡ്യൂളിൽ പോലും വെബ്സൈറ്റിൽ ഇടാൻ പറ്റുന്നില്ല, കാരണം because I am not able to update. അത്രയും സമയം കിട്ടാത്തൊരവസ്ഥയുണ്ട്. ബട്ട് I keep updating. എൻ്റെ സ്റ്റാറ്റസിൽ മിക്കവാറും ഉണ്ടാവും ഞാൻ ട്രാവൽ ചെയ്യുന്നതിന് പകരം. Otherwise keep looking at it. Otherwise keep create a small group and then ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്നെ ആഡ് ചെയ്യണം.
എനിക്ക്
അങ്ങനെയാണ് ചിലരൊക്കെ ചെയ്യാറ്.
Voice.
Then I will post there. അപ്പൊ ഇന്ന് വൈകുന്നേരം ഒരു ടോക്ക് ഉണ്ട്, AI കുറിച്ചുള്ള ഒരു ടോക്കാണ്. ഞാൻ എൻ്റെ സ്റ്റാറ്റസിൽ ഇട്ടിട്ടുണ്ടാവും, പക്ഷെ പലരും അത് മിസ്സാവും. പക്ഷെ ചില ഗ്രൂപ്പിലിട്ടപ്പോൾ അവരൊക്കെ രജിസ്റ്റർ ചെയ്തു, അവരുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തു. അങ്ങനെ they keep doing it.
ഞാനിപ്പോ റീസെന്റ് ആണ് ഇത് ഡോക്ടറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ഇപ്പൊ ഡെയിലി
ഞാൻ 10-20 വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങുന്നത്.
ഇപ്പം ഈ മക്കളുടെ ഈ എഡ്യൂക്കേഷന്റെ സീരിയസ് ലെവലിലോട്ട് വന്നപ്പോഴാണ് ആസ് എ പേരന്റും നമ്മളും ഇങ്ങനെ കുറെ നോക്കുന്നത്. അപ്പൊ ഡെയിലി ഡോക്ടറുടെ ഓരോ വീഡിയോ കണ്ടോണ്ടിരിക്കും.
അല്ല, ഓരോ ദിവസവും ഒരു അഞ്ചാറെണ്ണം വരുന്നുണ്ട് ഇപ്പൊ.
അതെ, ഇനിയിപ്പോ അത് കൂട്ടിക്കൊണ്ടിരിക്കുക.
ഇത് റെക്കോർഡ് ചെയ്യാലോ അല്ലെ? റെക്കോർഡ് ചെയ്ത് ഇടാലോ.
അതെ അതെ ഏട്ടാ.
ജനറലി എൻ്റെ സ്ക്രീൻ ഗ്രാബ് ഞാൻ ഓൺ ആക്കിയിട്ടാണ്, അല്ലെങ്കിൽ otherwise I have got another camera. പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിടും, പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിടും, അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ കുറെ കാര്യങ്ങൾ പഠിച്ചു. കാരണം ഹൗസ് വൈഫ് എന്ന് പറയരുത്, ഹാപ്പി ഹോം മേക്കർ എന്ന് പറയണം. പിന്നെ കോർ എഞ്ചിനീയറിംഗ് ആണ് മറ്റേ ഇതൊക്കെ നമ്മൾ വീഡിയോ കണ്ട് മനസ്സിലാക്കിയോണ്ട് ഒരു പ്രിപ്പറേഷൻ നടന്നു ഇങ്ങനെ ഡോക്ടറായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ. അപ്പൊ വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
Thank you so much.
Thank you, thank you doctor.
Thank you.
അപ്പൊ എവിടെ വിളിച്ച് നേരിട്ട് മീറ്റ് ചെയ്യാം.
കാണാം.
ട്രിവാൻഡ്രോ കൊല്ലമോ എവിടെ വേണമെങ്കിലും മീറ്റ് ചെയ്യാം. ഞാൻ ഇടയ്ക്ക് സ്റ്റാറ്റസ് എല്ലാം നോക്കിക്കോളാം.
ഞാൻ ഡൽഹിയിലും ഇടയ്ക്കുണ്ടാവാറുണ്ട്. ഡൽഹിയിൽ കഴിഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ 100th anniversary of റിലീജിയസ് മീറ്റിന് ഡൽഹിയിൽ ഞാനായിരുന്നു ഓർഗനൈസ് ചെയ്തത്. ഞാൻ ഒരു പാഞ്ചജന്യം എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷന്റെ ചെയർമാനാണ് ഞാൻ.
ഏത് പ്ലേസ്?
അതിന്റെ കെയർ ഓഫിലാണ് ഡൽഹിയിൽ ചെയ്തത്. രാമകൃഷ്ണ മഠത്തിലാണ് ചെയ്തത്. അതിന് മുമ്പാണ് വത്തിക്കാനിൽ നടന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞ് UK ഉണ്ടായിരുന്നു. I didn't go, I didn't attend. അപ്പൊ അങ്ങനെ ചെറിയ ആക്ടിവിറ്റി ഒക്കെ ഉണ്ട്. അപ്പം കൊല്ലം തിരുവനന്തപുരം ഭാഗത്തൊക്കെയാണ് കുറെ ഇതിന്റെ ഓർഗനൈസേഴ്സും ആക്ടിവിറ്റി ഉള്ള ആൾക്കാരൊക്കെ ഉള്ളത്.
എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ വരുവാണെങ്കിൽ എനിക്ക് വാട്സപ്പിലും ഞാൻ പണ്ടേ ഇടുന്നുണ്ട്.
Oh yes, just send a message. പറ്റുന്നതൊക്കെ മിക്കവാറും ഒന്നും മിസ്സാവാതെ ആൻസർ ചെയ്യാറുണ്ട്.
അതെ സാറപ്പോ ഡോക്ടർ ഇപ്പോ സെറ്റിൽ ചെയ്തിരിക്കുന്നത് വയനാട്.
ഞാൻ ഇപ്പൊ തൽക്കാലം ഹൈദരാബാദിലാണ് ഉള്ളത്. ഡിപ്പെൻഡ്സ്. എൻ്റെ വൈഫ് ഇവിടെ ഡയറക്ടർ ആയിരുന്നു ഇസ്രോയുടെ. സോ ഇപ്പൊ റിട്ടയർ ആയി. അപ്പൊ ഇനി എവിടെയാണെന്ന് നമുക്കറിയില്ല. മിക്കവാറും ഹൈദരാബാദ് ഉണ്ടാവാനാ സാധ്യത.
കേരളത്തില് വേറെ ആരൊക്കെ ഉണ്ടോ?
കേരളത്തിൽ എൻ്റെ ഗൂഗിൾ മാപ്പിൽ വെച്ച് DrTPS അടിച്ചാൽ എൻ്റെ പഴയ തറവാട് കണ്ണൂരാണ്. അവിടെ കുറേ ആക്ടിവിറ്റീസ് നടത്തിയിരുന്നു. കുറേ കുട്ടികൾ വന്ന് എൻ്റെ കൂടെ താമസിക്കാറുണ്ട്, കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും എബ്രോഡ് നിന്നൊക്കെ. അത് പല ലെവലിലും ഉണ്ടാവും. വർക്ക് ചെയ്യുന്നവരും മാസ്റ്റേഴ്സും PG കഴിഞ്ഞവരും സൈക്കോളജിക്കൽ പ്രോബ്ലം ഉള്ളവരും. I am a psychotherapist. അപ്പൊ അങ്ങനെ അവരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുമ്പോഴും ഈ ഗ്രൂപ്പ് ഡൈനാമിക്സിലാണ് നമുക്ക് അവരെ മനസ്സിലാക്കുക.
അതെ,
So I don't do a individual counselling അല്ല എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് they come and stay with me for 10 days, 15 days, അങ്ങനെയൊക്കെയുള്ളൊരു camp നടത്താറുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ നടന്നിരുന്നു. കോവിഡ് ആയപ്പോൾ സ്റ്റോപ്പായി. പിന്നെ കുറച്ച് ഭഗവത്ഗീത ക്ലാസ്സുകളും അങ്ങനെയുള്ള ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ഈ ഇരിങ്ങാലക്കുട ആണ് എൻ്റെ വൈഫിൻ്റെ വീട്. അപ്പോൾ അവരുടെ തറവാടും അതേപോലെ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ക്യാമ്പുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിലൊക്കെയുള്ള കുറേ കുട്ടികൾ നല്ല പൊസിഷനിലൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ ഒരു 10-30 കുട്ടികളുടെ ഒരു മാസത്തെ വർക്ക്ഷോപ്പ് നടത്തിയതിൽ 17 കുട്ടികൾ നാഷണൽ യൂണിവേഴ്സിറ്റികളിലും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെയാണ് മാസ്റ്റേഴ്സ് ഒക്കെ കഴിഞ്ഞത്. അപ്പോൾ
ഈ ക്യാമ്പ് നടത്തുന്ന ഡോക്ടർ ഇനീഷ്യേറ്റ് എടുത്താണോ അതോ?
പണ്ടൊക്കെ ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിരുന്നു. ഇപ്പൊ കുറച്ച് മടിയാ, കാരണം ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അന്ന് എൻ്റെ ചേട്ടനും കസിനും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രിഫർ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞാൽ I will announce and then somebody also will join. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് നടന്നത്. പിന്നെ ഹൈദരാബാദ് I have got some library, civil സർവീസിനും പറ്റുന്ന ബുക്കുകളും എല്ലാം, GMAT, കാറ്റ്, ഏത് എൻട്രൻസ് എക്സാം പറഞ്ഞാലും I have got huge number of books. ഇവിടെ കുറെ കുട്ടികൾ വന്നിരുന്നു പണ്ട്. അങ്ങനെ ആരെങ്കിലും ഒരു ഗ്രൂപ്പ് വരുമ്പോൾ I am into that activity. അവർ ഇതിൽ പോകുമ്പോൾ പോകും. I am not doing it in commercial mode, so I don't run it as a program. I am enjoying what I am doing, that's it.
Very good sir, thank you.
സന്തോഷം.
Thank you, doctor.
Thank you.